ഹായ് ഫ്രണ്ട്സ്, Kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇലക്ട്രിക് ഓട്ടോൻ്റെ നിലവിലുള്ള മാർക്കറ്റിലുള്ള ഇലക്ട്രിക് ഓട്ടോൻ്റെ വലിയൊരു പോരായ്മ പറയാൻ വേണ്ടി വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചാർജ് ചെയ്യുന്ന സെറ്റപ്പ് കൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിലവിൽ കറണ്ട് ഇല്ല, പക്ഷേ നമ്മൾ രണ്ട് പ്രൊട്ടക്ഷനാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. നേരിട്ട് ഇതിലേക്കാണ് ആദ്യം വരിക കറണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഇടിവെട്ട് അല്ലെങ്കിൽ ഓവർലോഡ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സമയങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് താവും കേട്ടോ. ഇപ്പോൾ പവർ ഇല്ലാത്തതുകൊണ്ടാണ്. ഈ പവറുള്ള സമയത്ത് ഇത് ഞെക്കിക്കഴിഞ്ഞാൽ പോലും ഇത് താവുന്നതാണ്. അതുപോലെ ഇവിടെയും ഒരു സേഫ്റ്റി ഉണ്ട്. അതായത് നല്ല സേഫ്റ്റിയിൽ തന്നെ നമ്മളെപ്പോഴും ഇലക്ട്രിക് ഓട്ടോകൾക്ക് വയറിങ് ചെയ്യണം കേട്ടോ. പിന്നെ നിലവിൽ നമ്മുടെ ചാർജർ ചില ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ മഹീന്ദ്ര ട്രിയോർക്ക് ചാർജർ വെക്കാനുള്ള സ്ഥലമില്ല എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് സെക്കൻഡ് വാങ്ങിയായിരുന്നു. അപ്പോൾ അവർ ചെയ്ത പരിപാടിയാണ് കേട്ടോ. നല്ലൊരു ഇതാണ് പരിപാടിയാണ്. കാരണം ചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ വയറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. ചാർജ് ചെയ്യുമ്പോൾ ഇത് കുറച്ച് ഇങ്ങോട്ട് നീക്കി വെക്കുക. കാരണം അതിൻ്റെ പിറകുവശം ഫാനുള്ളത് കൊണ്ട് നമുക്ക് ഈ കൂടുതൽ നേരം വർക്ക് ചെയ്യുമ്പം അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് നീക്കി വെക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പൊടി മറ്റു കാര്യങ്ങളൊന്നും അകത്തേക്ക് പോകില്ല. നല്ലൊരു ടോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ വണ്ടീൻ്റെ ജാക്കി സ്പാനർ കാര്യങ്ങളൊക്കെ ഇതിലാണ് വെക്കുക കേട്ടോ. അത്യാവശ്യം കുഞ്ഞു മക്കൾ അല്ലെങ്കിൽ ചെറിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തടിയില്ലാത്ത ആളുകൾക്കൊക്കെ ഇവിടെ ഇരിക്കാനും പറ്റും. പിന്നെ എനിക്ക് വന്നൊരു ചെറിയൊരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഞാൻ വണ്ടി എടുത്ത ആൾ ചെറിയ ആളായിരുന്നു, കുറുതായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ സീറ്റ് ഇത്ര ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് ഇങ്ങോട്ട് വന്നപ്പം വളരെയധികം പുറം വേദന വന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് സീറ്റ് കട്ടി കൂട്ടി. അപ്പോൾ നമ്മൾ ഇതൊന്നുമല്ല നമ്മളെ വീഡിയോയിൽ കാര്യമായിട്ട് പറയാൻ വന്നത്. എന്താണ് ആ വലിയ പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല വീഡിയോകളും ഞാൻ തന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഡീസൽ വണ്ടി പോലും കയറാത്ത കയറ്റങ്ങൾ നമ്മളെ ഇലക്ട്രിക് വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു വലിയൊരു പോരായ്മ എന്താ വെച്ചാൽ, തുടർച്ചയായി നമ്മൾ ഇലക്ട്രിക് ഓട്ടോ കയറ്റങ്ങൾ കയറുമ്പോൾ കുറച്ച് നേരം വണ്ടി ഓഫ് ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. പ്രത്യേകിച്ച് വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ നിൽക്കാതെ കയറ്റം കയറുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ കയറ്റിയ കയറ്റങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഒരു ആറ് പ്രാവശ്യം എട്ട് പ്രാവശ്യം കയറ്റുമ്പോൾ വണ്ടീൻ്റെ സെൻസറൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകുന്നുണ്ട്. അതായത് മോട്ടോർ ചൂടാകാണ്, ഹീറ്റാകുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോ നല്ലതാണെങ്കിൽ പോലും അതുപോലെ തന്നെ എന്താണ് പറയുക, നമ്മൾ തുടർച്ചയായി കയറ്റങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ ഇലക്ട്രിക് ഓട്ടോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒരു ദിവസം ഓടിച്ചു നോക്കുക, കയറ്റങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ ആണോ എന്ന്. അങ്ങനെയൊന്നും അല്ലെങ്കിൽ മാത്രം ഇതിലേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ നീക്കുക. ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് കരുതുന്നു. വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ ഈ തുടർച്ചയായി കയറ്റങ്ങളുണ്ടാവും, ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അവിടെയൊക്കെ കണ്ടിന്യൂ ആയിട്ട് കയറ്റങ്ങൾ കയറുമ്പം വണ്ടി വണ്ടിൻ്റേതായ സേഫ്റ്റി ഫീച്ചറാണ്. കുറച്ച് സമയം വണ്ടി ഓഫാകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വണ്ടി ഓഫായതിനു ശേഷം വീണ്ടും പോകുന്നതാണ്. പക്ഷേ നമ്മളൊരു യാത്രക്കാരൻ കൊണ്ട് പോകുമ്പോൾ ഈ ഒരു പരിപാടി നടക്കൂല. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിലവിൽ മാർക്കറ്റിലുള്ള വണ്ടികളൊക്കെ ഞാൻ ഒരുവിധം ഒക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്. അതാണ് ഇത് പറയാനുള്ള കാരണം. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വണ്ടി എടുക്കുന്നവർ നല്ലവണ്ണം കണ്ടും നോക്കിയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.